ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ടൊരു കടായി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. ഇനി 250 ml കപ്പിൽ 2 കപ്പ് അളവ് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ 2 കപ്പ് അളവിൽ വെള്ള അവിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിലുള്ളത് ഏത് അവിലാണോ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അവലിപ്പം നന്നായിട്ട് തന്നെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് കളറ് മാറുന്ന വിധത്തിൽ റോസ്റ്റായി വരണ്ട കേട്ടോ. ഈ ഒരു രീതിയിൽ റോസ്റ്റായി വന്നാൽ മതി. കണ്ടല്ലോ, നമ്മൾ ഇങ്ങനെ പൊടിക്കുമ്പോൾ പൊടിഞ്ഞു പോകുന്ന വിധത്തിൽ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇത്ര മതി. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി ഇതൊന്ന് ചൂടാറാനായി മാറ്റി വെക്കുക. അവലിപ്പം ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പം നമ്മൾ റോസ്റ്റ് ചെയ്ത അവൽ മുഴുവനായിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങോട്ട് നൈസായിട്ട് പൊടിച്ചെടുക്കണ്ട, തരിതരിപ്പോട് കൂടിയാണ് പൊടിച്ചെടുക്കേണ്ടത്. ഇപ്പം നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മൾ ഒരുപാട് അങ്ങോട്ട് നൈസായിട്ടല്ല കേട്ടോ പൊടിച്ചെടുത്തിട്ടുള്ളത്. ഈ ഒരു രീതിയിലാണ്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇപ്പം നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് 250 ml കപ്പിൽ അര കപ്പ് അളവിൽ ശർക്കര എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതേ കപ്പിൽ തന്നെ, അതായത് 250 ml കപ്പിൽ അര കപ്പ് അളവിൽ തന്നെ നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. ചൂടുവെള്ളമൊന്നുമല്ല, നോർമൽ വാട്ടർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതുകൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ശർക്കര നന്നായിട്ട് തന്നെ മെൽറ്റായിട്ടുണ്ട്. ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. പിന്നെ ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളത് കരടൊന്നുമില്ലാത്ത പൊടിയൊന്നുമില്ലാത്ത ശർക്കരയാണ്. അതുകൊണ്ടാണ് കേട്ടോ ഡയറക്റ്റ് ഇങ്ങനെ തന്നെ അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുത്തത്. നിങ്ങൾ എടുക്കുന്നത് കരടുള്ള ശർക്കരയാണെങ്കിൽ ഇങ്ങനെ മെൽറ്റായതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം വീണ്ടും പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ കരടൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെ മെൽറ്റായി വന്നതിന് ശേഷം അരിച്ചെടുത്തിട്ട് വീണ്ടും പാനിലേക്ക് ഒഴിക്കുക. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ മെൽറ്റായിട്ടുണ്ട്. ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ അരക്കപ്പ് അളവിൽ തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക.
ഇനി 2 ടേബിൾ സ്പൂൺ കാഷ്നട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്, ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിന് പകരം നിങ്ങൾക്ക് നിലക്കടല ഉണ്ടല്ലോ, പീനട്ട്, കപ്പലണ്ടി എന്നൊക്കെ പറയുന്നത്, നിലക്കടല റോസ്റ്റ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളെ കയ്യിൽ ഏത് നട്ട്സാണോ ഉള്ളത് അത് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി 1 ടീസ്പൂൺ വെളുത്ത എള്ള് എടുത്തിട്ടുണ്ട്, ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തത് 1/2 ടീസ്പൂൺ ഏലക്കായപ്പൊടി. ഇനി നമുക്ക് 1 ടീസ്പൂൺ നെയ്യ് കൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പൊടിച്ച് മാറ്റി വെച്ച അവലെടുത്തിട്ടുണ്ട്, ഇതൊന്ന് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം നന്നായിട്ട് തന്നെ കുറച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് തന്നെ ഈ ഒരു പരുവത്തിൽ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്, ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ മറന്നതാണ് കേട്ടോ. ഒരു 2 പിഞ്ച് ഉപ്പ് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. 1 ടീസ്പൂൺ പഞ്ചസാര കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തത് താല്പര്യമില്ലെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്ന സമയത്ത് ഓവർ അങ്ങോട്ട് ഡ്രൈ ആയി തോന്നുകയാണെങ്കിൽ ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുക. ഓവർ ഡ്രൈ ആയി തോന്നുകയാണെങ്കിൽ മാത്രം ഒഴിക്കുക. ഇനി നന്നായിട്ട് തന്നെ നമ്മളിപ്പോൾ പഞ്ചസാര മറന്നു പോയിട്ട് പഞ്ചസാര ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുത്തല്ലോ. അപ്പോൾ വീണ്ടും നന്നായിട്ട് ഇതൊക്കെ ഒന്ന് മിക്സായി വരാനും വേണ്ടിയിട്ട് നന്നായിട്ട് ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതിവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇത്ര മതി കേട്ടോ. ഇനി ഒരുപാട് നേരം വച്ചിട്ട് ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തെടുക്കാനായി ഇങ്ങനെയുള്ള ഒരു മോൾഡ് എടുത്തിട്ടുണ്ട്. ഇതിൽ ഇത്തിരി നെയ്യ് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. നെയ്യോ ഓയിലോ ഏതാണോ നിങ്ങൾക്ക് താല്പര്യം ഗ്രീസ് ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് ഇളകി വരാനും വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച മിക്സ് മോൾഡിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇനി നന്നായിട്ട് തന്നെ ഈ ഒരു രീതിയിൽ പ്രസ് ചെയ്തെടുക്കുക. സ്പാച്ചില വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഇതുപോലെ ഗ്ലാസ് വെച്ചിട്ട് ഈ ഒരു രീതിയിൽ നന്നായിട്ട് പ്രസ് ചെയ്തെടുത്താലും മതി. എങ്ങനെ വന്നാലും നന്നായിട്ട് തന്നെ പ്രസ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് എങ്ങനെയാണോ ഈസിയായി തോന്നുന്ന ആ ഒരു രീതിയിൽ നന്നായിട്ട് ഈ ഒരു രീതി ചെയ്തെടുക്കുക. ഇനി ഒരു 10 മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അത് ആ ഒരു ടൈം കൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ സെറ്റായി വരും. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഇങ്ങനെ തന്നെ വെച്ചാൽ മതി. ചൂടാറി വരുമ്പം സെറ്റായി വരും. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞു കുട്ടി കുട്ടി മോൾഡൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ച് പ്രസ് ചെയ്തിട്ടും അങ്ങനെ കുക്കി കട്ടറിലൊക്കെ വെച്ച് പ്രസ് ചെയ്തിട്ട് അങ്ങനെ റെഡിയാക്കി എടുക്കാം. അല്ലെങ്കിൽ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. എങ്ങനെ വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഒരു രീതിയിൽ തന്നെ ചെയ്യണമെന്നില്ല. ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിവിടെ നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് ഫ്ലിപ്പ് ചെയ്യാം. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് ഫ്ലിപ്പ് ചെയ്യാം. നമ്മൾ ഫില്ല് ചെയ്തെടുത്തല്ലോ, അതിനുശേഷം നന്നായിട്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ കിട്ടാതെ വരും. കണ്ടല്ലോ, ഇവിടെയൊക്കെ ഹോൾസൊക്കെ വന്നിട്ട് നമ്മൾ ഫ്ലിപ്പ് ചെയ്തെടുക്കുമ്പോൾ പൊട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ പ്രസ് ചെയ്തിട്ട് ഫില്ല് ചെയ്തെടുക്കുക. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തതുകൊണ്ട് പൊടിഞ്ഞു പോകാത്ത രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അവിലും തേങ്ങയും ശർക്കരയും വെച്ചിട്ട് ഒരു അടിപൊളി റെസിപ്പിയാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. സിമ്പിൾ റെസിപ്പിയാണ്. കുട്ടികൾ സ്കൂളൊക്കെ ഉള്ള ടൈമിലാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ വീട്ടിലുള്ള ടൈമിലാണെങ്കിലും വൈകുന്നേരങ്ങളിലൊക്കെ കുട്ടികൾക്ക് എന്താ കൊടുക്കുകയെന്ന് ചോദിക്കുമ്പോൾ നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരു ഗസ്റ്റൊക്കെ വന്നാലും ഈ ഒരു രീതിയിൽ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. സിമ്പിൾ റെസിപ്പിയാണ്. എന്നാൽ കഴിക്കാൻ അടിപൊളി ടേസ്റ്റുമാണ്. നിങ്ങൾ റെഡിയാക്കി കഴിച്ച് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. വൈകുന്നേരം ചായക്കൊക്കെ എന്തുകൊണ്ടും ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. പിന്നെ ശർക്കര നമ്മളിപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് എനിക്കിവിടെ കറക്റ്റായിട്ടാണ് വന്നിട്ടുള്ളത്. എന്നാലും പറയുകയാണ്, നിങ്ങൾ താല്പര്യം പോലെ കൂടുതലോ കുറവോ എങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളെ താല്പര്യത്തിനനുസരിച്ച് ചെയ്യുക. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം.
കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. കാണാനൊക്കെ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടണ് ഇപ്പോൾ തന്നെ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിന്റെ കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.